എല്ലാവർക്കും ഒരേപോലെയാണ് അടിച്ചേക്കുന്നത്. ഉമ്മാക്കും ആ മറ്റേ പെണ്ണിനും പയ്യനും ഒരേ കണക്കാണ് കിട്ടിയത്. അല്ല, കാരണം നെറ്റി ഇവിടെ ഒരു ഹോളായി ബാക്കിൽ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളാഴ്ച ആദ്യം ബുള്ളറ്റ് എന്നാണ് വിചാരിച്ചത്, തോക്ക് വെച്ച് വെടി വെച്ചെന്ന്. അങ്ങനെ പിന്നെയാണെല്ലാം പറഞ്ഞത് തോക്കല്ലാതെ ഇതാണ് നമുക്ക്.
അതായത് വെടിവെച്ച പോലെ ആയിരുന്നു.
വെടിവെച്ച പോലെയായിരുന്നു കിടന്ന് കണ്ടു. കാരണം ഇവിടെ കൂടെ തുളച്ച് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്, ചത ഇപ്പുറത്ത് വെളിയിൽ വന്നിട്ടുണ്ട്.
മൂന്ന് പേർക്കും അങ്ങനെ ഉണ്ട്.
അല്ല, പെണ്ണിന്റെ മാത്രം. മറ്റേ പയ്യന് കണ്ണും ഉമ്മാക്ക് ബാക്ക് സൈഡായിരുന്നു. അപ്പൊ ഞാൻ അവിടെ ഗോകുലത്തിൽ എത്തി സ്ട്രെച്ചറിൽ നിന്ന് നമ്മളെ സ്ട്രെച്ചറിൽ നിന്ന് അവരുടെ സ്ട്രെച്ചറിലോട്ട് ഈ എന്റെ കൈ ആ ഉമ്മയുടെ തലയ്ക്കകത്ത് കയറിപ്പോയി. ഈ വിരല് അത്രയ്ക്ക് നല്ല ആഴമുണ്ടായിരുന്നു തലയ്ക്കകത്തോട്ട്. തല ഓട്ടിയിൽ കൈ തട്ടിയിട്ടുണ്ട് എന്റെ.
അപ്പോൾ ഇത് കണ്ടപ്പോ പിന്നെ അങ്ങനെ വെടിയുണ്ടയാണ് തുളച്ചു കയറിയതെന്ന് തോന്നിക്കുന്നത് അത്ര ഭീകരമായിരുന്നു.
അത്രയും നല്ല ആഴത്തിലായിരുന്നു. ഒറ്റ നമ്മളൊരു റൗണ്ട് കണക്ക് രണ്ട് സൈഡും ഇവിടെയും ഇവിടെയായിട്ട് ഇങ്ങനെ.